ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരായിട്ട് വളരെ ചുരുക്കം ആൾക്കാരേ ഉണ്ടാവുള്ളൂ അല്ലേ? എനിക്കറിയാം കുറച്ച് പേർക്കൊന്നും ചെമ്മീൻ ഇഷ്ടമല്ല. പക്ഷേ ഇഷ്ടമുള്ളവർക്ക് അത് എങ്ങനെ കഴിക്കാനും ഇഷ്ടമാണ്. കറിയായിട്ടാണെങ്കിലും ഫ്രൈ ആയിട്ടാണെങ്കിലും റോസ്റ്റ് ആയിട്ടാണെങ്കിലും ബിരിയാണി ആയിട്ടാണെങ്കിലും എല്ലാതും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചെമ്മീൻ വെച്ചിട്ട് കിടിലായിട്ടൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ അതേ 1.5 കൈപ്പിടിയോളം ചെമ്മീനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതേ നമുക്ക് മസാല പറ്റാം. ഞാൻ ഒരല്പം 1.5 സ്പൂണോളം മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പുമാണ് ഇതിലേക്ക് പരട്ടി വയ്ക്കാനായിട്ട് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ പരട്ടി വയ്ക്കാം. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ എന്തായാലും കുഴക്കിനോട് കൂടിയിട്ട് വെള്ളത്തിൻ്റെ അംശം വരും. അപ്പോൾ നമ്മൾ ആദ്യം ജസ്റ്റ് ഡ്രൈ ആയിട്ട് പരട്ടിയതിന് ശേഷം നോക്കിയിട്ട് വെള്ളം കുറവുണ്ട് എങ്കിൽ മാത്രം നമ്മൾ വെള്ളമാക്കിയാൽ മതി. കൂടുതലും ഓയിലൊക്കെ ആയിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മസാല പിടിക്കാനും ഒക്കെ നല്ലതാണ്. അതല്ലെങ്കിൽ കണ്ടിട്ടില്ലേ, നമ്മൾ ഓയിലിൽ വറുക്കുമ്പോൾ മസാല അതിൽ പോയിട്ട് ആ ഒരു വെള്ള കളർ പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് വെള്ളം ഉപയോഗിക്കാണ്ട് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുകയാണ് നല്ലത്. അപ്പോൾ അത് ഞാനൊരു മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടുന്നത് നല്ല വലിയ സൈസുള്ള ചെമ്മീനാണ്. അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ ഒരു 2 പീസ് അതല്ലെങ്കിൽ 3 പീസൊക്കെ ആക്കിയിട്ടുണ്ട്. നല്ല വലുതായിട്ട് അച്ചാറൊക്കെ ആകുമ്പോൾ ചെറിയൊരു കഷ്ണം ഒന്ന് തൊട്ട് കൂട്ടുക അങ്ങനെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ചിലവർക്ക് ചെമ്മീൻ അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് കഴിക്കുക. എപ്പോഴും ചെറിയ അളവിലൊന്ന് കഴിച്ച് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ആ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരല്പം നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യണേ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് ഞാൻ ഫ്രൈ ചെയ്യണത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. നമുക്ക് അച്ചാറിടുന്ന എണ്ണയിൽ വേണമെങ്കിൽ അങ്ങനെയും ഫ്രൈ ചെയ്യാം. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യാണ്. ഞാനൊരു 3 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്യണത്. ഇത് കണ്ടോ, ഞാൻ ഒട്ടും വെള്ളം ചേർക്കാണ്ട് നല്ല മിക്സ് ചെയ്ത് വെച്ചതാണ്. കണ്ടോ, എല്ലാം ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള കാരണം നല്ലപോലെ വെള്ളം ഇറങ്ങി എല്ലാം കറക്റ്റായിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആയിട്ടുണ്ട്, ഒരു സൈഡ് ആയ പോലെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഓയിലിട്ട് ഇങ്ങനെ ഇളക്കരുത്. ഒന്ന് ഇട്ട് ജസ്റ്റ് ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് അടിയിലൊക്കെ ഒന്ന് ജസ്റ്റ് മൊരിഞ്ഞു വരും. ആ നേരം കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കുക. ഇളക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആയിട്ടുണ്ടോയെന്ന്. ഫുള്ളായിട്ട് റബ്ബർ പോലെ അത്രയ്ക്ക് ആവണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ബാച്ച് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഇതുപോലെ വറുത്ത് കോരാം. പിന്നെ ഓവറായിട്ട് ഇപ്പോൾ കുറച്ച് എണ്ണയിൽ ഒത്തിരി ഇട്ട് വറുക്കുക അങ്ങനെ ചെയ്യരുത്. നമ്മൾ പാകത്തിന് നമ്മൾ ഓയിലിടുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഈ ഒരളവ് മതി, ഇനി നമുക്ക് അടുത്ത ടൈം ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടല്ലേ, ഇത്ര ഈ ഒരു അളവിലിട്ടാൽ മതിയാവും. അപ്പോൾ ഇതെടുത്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ളത് ഇടാം. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചറിയാം, നമ്മൾ വറുത്ത് കഴിയുമ്പോൾ എന്ത് സാധനമാണെങ്കിലും ഇത്തിരി ചുരുക്കുകയാണ് ചെയ്യുക അല്ലേ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഈ ഒരു കുറച്ചിട്ട് കൊടുത്തു. ഇത് നോക്കിയിട്ട് അതിനനുസരിച്ച് ബാക്കി ഞാനിപ്പോൾ ഇത് ഇത്രയേ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ വറുത്ത്. ഇനി സൈഡിലും കുറച്ചൊക്കെ നമുക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് കൊടുക്കാമല്ലോ ഇത്തിരി വേവനോട് കൂടിയിട്ട്. അങ്ങനെ പിന്നെ ബാക്കി നോൺ ഐറ്റംസിൻ്റെ അത്രയൊന്നും വേവില്ല ചെമ്മീൻ, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് അടുത്ത ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അപ്പോൾ അതേ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവണോട് കൂടി കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഒപ്പം ഉലുവയും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ പൊട്ടി വരട്ടെ. ഈ ഒരു സമയത്ത് ഇതേ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളുള്ളിയും അതോടൊപ്പം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ചിലവർക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ വെള്ളുള്ളി മാത്രം ചേർത്താൽ മതിയാവും കേട്ടോ. ഇത് ഞാനൊരു 5 പച്ചമുളകാണ് നടുകീറിയിടുന്നത്. നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്യാം. അതിന് മുൻപ് നമുക്ക് ഒരല്പം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഇഞ്ചി ചെറുതായി കഷ്ണങ്ങളായി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് വെള്ളുള്ളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടുത്തെ വലിയ വെള്ളുള്ളി ആയതുകൊണ്ട് തന്നെ നടുകീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഹാഫ് സ്ലൈസായിട്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. എന്നിട്ട് അത്രയും ഫ്രൈ ആയി വരുന്നതോട് കൂടിയിട്ടാണ് നമ്മൾ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. 1.5 സ്പൂൺ മുളക് പൊടിയും പിന്നെ നമ്മൾ ഉലുവപ്പൊടി അതുപോലെ തന്നെ കായപ്പൊടിയും 3/4 സ്പൂണ്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ കാണിച്ചിട്ടില്ല, അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ പാകത്തിന് ആയി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. വിനീഗർ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 3/4 ഗ്ലാസ്സോളാണ് ഒഴിച്ചത്.
വിനീഗർ ആദ്യം കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പിന്നീട് ഒഴിക്കാവുന്നതേ ഉള്ളൂ. അത് ഇത്തിരി ചൂടാക്കിയിട്ട് ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒഴിക്കുവാണെങ്കിൽ നമുക്ക് ഇതോടുകൂടി ഒന്ന് തിളയ്ക്കുമല്ലോ, ആ ഒരു ഇത് മതിയാവും. അപ്പോൾ അതേ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ താരം ചെമ്മീൻ ഇട്ട് കൊടുക്കേണ്ടത്. ചെമ്മീൻ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയിട്ടൊന്ന് പൊത്തി വയ്ക്കുക. ആ ഒരു പുളിയും ഉപ്പും മുളകും മസാലയും ഒക്കെ ഉള്ള ആ ഒരു ഇതിൽ കിടന്ന് നല്ല തിളച്ച് തന്നെ വേവണം. അങ്ങനെ നമ്മുടെ അച്ചാർ തയ്യാർ.